Welcome back to our channel. നമ്മുടെ പുതിയൊരു ഡെലിവറി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു കവറിംഗ് ബോഡി വാഹനമാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. അതായത് V2 variant വരുന്ന veero, അതിനകത്ത് നമ്മളൊരു കവറിംഗ് ബോഡി ചെയ്ത വാഹനമാണ് ഇന്ന് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. ഡെലിവറി ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ശൂരനാടാണ്. അപ്പൊ നമ്മൾ വണ്ടി സുരക്ഷയെന്ന് ഇന്നലെ നമുക്ക് വന്നിരുന്നു, കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എൻ്റെ ഒരു സുഹൃത്തിന്റെ സർവീസ് സ്റ്റേഷൻ ഉണ്ട്, എസ്കോ, അവിടെ കയറ്റി നമ്മൾ ആ ഒരു വാഹനം അത്യാവശ്യം കഴുകി വൃത്തിയാക്കിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മളിപ്പോൾ കസ്റ്റമറിന്റെ ആ ഒരു ഡെലിവറി ലൊക്കേഷനിലോട്ട് പോവാം. ഡെലിവറി ലൊക്കേഷൻ വരുന്നത് പുള്ളിയുടെ ഫാക്ടറിയാണ്, അതായത് പ്രൊഡക്ഷൻ യൂണിറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി നേരെ ഇനി അങ്ങോട്ട് പോകുന്ന വിഷയങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
വാഹനം കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നമ്മളിപ്പം പോകുന്നത് കസ്റ്റമറുടെ ഡെലിവറി ലൊക്കേഷനിലോട്ടാണ്. വണ്ടി നമ്മൾ കഴുകിയത് തഴവയിലുള്ള എസ്കോ കാർ വാഷ് സെൻറ്ററിൽ നിന്നാണ്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് നമുക്ക് വാഹനം കഴുകി തന്നത്. മറ്റെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില സർവീസ് സെൻറ്ററിലൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ഇതുപോലുള്ള വലിയ വാഹനങ്ങളൊന്നും അവർ കഴുകി തരത്തില്ല, കാറുകളൊക്കെ അവർ കഴുകാറുള്ളൂ. എന്നാൽ ഇവിടെ ഒരു മടിയും കൂടാതെ അവർ കഴുകി തന്നു. അതുമാത്രമല്ല, നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുമാണ് ചെയ്തു തന്നത്. വൃത്തിയായിട്ടെല്ലാം ചെയ്ത് തന്നിട്ടുമുണ്ട്. ഒരു മടിയും കാര്യങ്ങളൊന്നുമില്ലാതെ വൃത്തിയായിട്ട് വാഹനം കഴുകി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾക്കും വണ്ടിയൊക്കെ കഴുകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് ചെന്നിരുന്നാൽ മതി. ഡെലിവറി ലൊക്കേഷൻ വരുന്ന ശൂരനാടാണ്. നമ്മൾ തൊടിയൂർ എന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്താണ് പോകുന്നത്. ശൂരനാട് സ്കൂളിലോട്ടൊക്കെ പോകുന്ന വഴിയുണ്ടല്ലോ, അതുവഴിയാണ് പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്ലാന്റ് ഏരിയയാണ്, അതായത് അവരുടെ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അല്ലാതെ വീട്ടിലൊന്നുമല്ല, ഫാക്ടറിയിലോട്ടാണ് പോകുന്നത്. ഫാക്ടറിയിൽ വെച്ചാണ് ഡെലിവറി കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന രണ്ടാമത്തെ വണ്ടിയാണ്. ഇതുപോലെ തന്നെ ഒരു veero നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ veero 10 അടി വണ്ടി കവറിങ് ബോഡി അടിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഡെലിവറി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ വാഹനമാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. ഭംഗിയുള്ളൊരു വഴി കൂടാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ജലാശയം നിങ്ങൾ ശ്രദ്ധിച്ചാണ്, അതിൻ്റെ സൈഡിലോട്ടൊരു വീട് നിങ്ങൾ ശ്രദ്ധിച്ചു. മഴക്കാലത്ത് ഈ ജലാശയത്തിലെ വെള്ളം കവിഞ്ഞൊഴുകി ആ വീട് മുങ്ങുന്നത് സ്ഥിരം കാഴ്ചയാണ്. അതുപോലെ തന്നെ ഈ ജലാശയത്തിൻ്റെ നടുക്കായിട്ടൊരു റോഡുണ്ട്. നമ്മൾ മഴ പെയ്ത് കിടന്ന സമയത്ത് നമ്മുടെ താറിനകത്ത് ഒരു തവണ ഇതുവഴി പോകുന്നതിൻ്റെ ഒരു ഷോർട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു വഴി തന്നെയാണ് ഈ കാണുന്നത്. നിങ്ങളിതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ, അതായത് തൊടിയൂർ വഴി പോവുകയാണെങ്കിൽ ഇവിടേക്ക് ഒന്ന് വന്ന് കണ്ടിട്ട് പോയാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയാണ് ആ റോഡിന് നടുക്ക് നിന്നിട്ടേ. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നവരൊക്കെ ഒന്ന് കയറി അവിടെയൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ടൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കസ്റ്റമറിൻ്റെ ആ ഒരു ഡെലിവറി ലൊക്കേഷനിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരവും കൂടിയേ ഉള്ളൂ. തൊടിയൂരിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ഒരു 2 കിലോമീറ്ററിനകത്തെങ്ങാണ്ടേ ഉള്ളൂ ഡെലിവറി ലൊക്കേഷനിലേക്ക്. നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്ന വിഷ്വൽസും കാര്യങ്ങളും എല്ലാം ഒന്ന് കാണാം.